ഇതുപോലെ നല്ല രീതിയിൽ മുളകുകൾ ഉണ്ടാകുന്നതിനായി ഞാൻ ചെയ്തു കൊടുത്തൊരു ടിപ്സ് പറയാം. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പച്ചമുളക് കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ കണ്ടു നോക്കണം. ഇപ്പോഴാണ്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ ധാരാളം പച്ചമുളകുകൾ ഉണ്ടായി നിൽക്കുകയാണ്. ഞാനിതിൽ നിന്ന് മുളകുകളെല്ലാം ഇങ്ങ് വിളവെടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ പച്ചമുളക് ചെടിയിൽ നിന്ന് നേരത്തെ നല്ല രീതിയിൽ വിളവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നേരത്തെ ഉള്ള വിളവുകളൊക്കെ എടുത്തതിന് ശേഷവും ഇപ്പോഴും താണ്ടെ നല്ല രീതിയിൽ തന്നെ പച്ചമുളകുകൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മുളക് തൈകളാണ്. ഇതിൽ ധാരാളം മുളകുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അധികം വലിപ്പമൊന്നും വയ്ക്കുകയില്ല, ചെറിയ രീതിയിൽപ്പെട്ട മുളകുകളാണ് ഉണ്ടാവുക. നമ്മൾ മുളക് കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായി നേരിടുന്നൊരു പ്രശ്നമാണ് മുളക് ചെടിയുടെ ഇല കുരുടിപ്പ്. മണ്ണിലുണ്ടാകാവുന്ന ഫംഗസ് ബാധ ഏറ്റും ഇല കുരുടിപ്പുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യം കൊണ്ടും ഇല കുരുടിപ്പുണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇലയുടെ മുരടിപ്പൊക്കെ മാറിക്കിട്ടുന്നതിനായി തയ്യാറാക്കാൻ പറ്റിയ ജൈവ കീടനാശിനിയാണ് ഉള്ളിത്തോല്, വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതിന് ശേഷം നേർപ്പിച്ച് നമ്മുടെ ചെടികളിലും ഇലകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മുരടിപ്പ് രോഗം മാറ്റി നിർത്താൻ കഴിയും. അതുപോലെ തന്നെ വെർട്ടിസീലിയം ഒരു ഇരുപത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് നേർപ്പിച്ച് നമ്മുടെ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും വെള്ളീച്ചയുടെ ശല്യം നല്ല വിധത്തിൽ തന്നെ മാറിക്കിട്ടും. വെർട്ടിസീലിയം നമ്മുടെ കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ എക്കോ ഷോപ്പുകളിൽ നിന്നുമൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. വെർട്ടിസീലിയമൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ ആറ് മാസത്തെ കാലാവധിയേ ഉള്ളൂ. അതിന് മുന്നേ ഇതൊക്കെ ഉപയോഗിച്ച് തീർക്കണം. വെർട്ടിസീലിയമൊക്കെ പുറത്ത് നിന്ന് വാങ്ങുമ്പോൾ ഡേറ്റ് കഴിയാറായതാണോ അതോ കഴിഞ്ഞതാണോ എന്നൊക്കെ നോക്കി വേണം വാങ്ങുവാൻ. നമുക്കൊരു അഞ്ച് മാസക്കാലമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതാവണം. എൻ്റെ ഈ മുളക് ചെടിയിൽ നല്ല രീതിയിൽ തന്നെ കുരുടിപ്പിൻ്റെ ശല്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടുന്ന മരുന്നുകളൊക്കെ ചെയ്തു കൊടുത്തു. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോഴാണ്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വിളവുകൾ കിട്ടുന്നത്. ഞാൻ നേരത്തെ തന്നെ ഇതിൽ നിന്ന് ഒരു നാലഞ്ച് ട്രിപ്പ് തന്നെ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇപ്പോഴും എനിക്ക് ധാരാളം മുളകുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മുളക് ചെടിയിൽ മുളക് ഊരിയിടത്തക്ക രീതിയിൽ തന്നെ ഉണ്ടായി നിൽക്കുകയാണ്. നന്നായി നിൽക്കുന്നുണ്ട് മുളകുകൾ. പിന്നെ ഇതുപോലെ നല്ല രീതിയിൽ മുളകുകൾ ഉണ്ടാകുന്നതിനായി ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൊരു ടിപ്സ് പറയാം.
ഇതുപോലെ നല്ല രീതിയിൽ മുളകുകൾ ഉണ്ടാകുന്നതിനായി ഞാൻ ചെയ്തു കൊടുത്തൊരു ടിപ്സ് പറയാം. ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം അതിൽ രണ്ട് സ്പൂൺ ചാരവും കൂട്ടി ചേർത്ത് ഇളക്കിയതിന് ശേഷം അത് നമ്മുടെ മുളക് ചെടിയുടെ ചുവടുകളിലൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴിതിലെ മുളകുകളെല്ലാം നല്ല രീതിയിൽ പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പഴുത്ത് വിളഞ്ഞു നിൽക്കുന്ന മുളകുകളെല്ലാം ഞാനിങ്ങ് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മുളകുകളൊക്കെ പൊട്ടിച്ചെടുക്കാൻ നോക്കുമ്പോഴേക്കും ഒരാൾ ഒറ്റയ്ക്ക് പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ തീരുകയില്ല. അപ്പോൾ ഞാൻ മക്കളെ കൂടി കൂട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ പച്ച ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക് ഇവയൊക്കെ ജൈവസ്ലറിയാക്കി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടും. ഒരു നാല് മണിയോടുകൂടി നമ്മൾ കൃഷിസ്ഥലത്തേക്ക് കയറി വന്നതാണ്. ഇപ്പോൾ ദാണ്ട ഇത്രത്തോളം വിളവുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നേരെ ഇരുട്ടി വരികയാണ്. നമ്മൾ വളരെ വേഗത്തിൽ തന്നെയാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ എല്ലാവരും ഒക്കെ ഒന്ന് കൃഷി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ഇതുപോലെ നല്ല വിധത്തിൽ നമുക്ക് മുളകുകൾ എടുക്കാൻ കിട്ടും.
അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് നല്ല ജൈവ രീതിയിലുള്ള പച്ചമുളകുകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.